Hello guys, welcome to YouTube. ഞങ്ങൾ പക്ക വാങ്ങാൻ പോവാണ്. നാളെ പെരുന്നാളാണ്. നാളെ പക്ക വാങ്ങാൻ പോവാ.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് പടപ്പറമ്പൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങളൊരു 5 മണിയൊക്കെ ആയപ്പോഴാണ് അങ്ങോട്ട് ഇറങ്ങിയത്. നീനു പറഞ്ഞിട്ടുമാണ് ഞങ്ങൾ പടക്കം വാങ്ങാൻ പോകുന്നത്. അവൾക്ക് രാത്രി പടക്കം പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. പെരുന്നാളിൻ്റെ തലേന്നായതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല റോട്ടിൽ. അതുകൊണ്ട് തന്നെ വേഗം പോയി പോരാൻ തന്നെ പറ്റി. അല്ലെങ്കിൽ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. ഈ സമയമായതുകൊണ്ടാക്കരം ചിലപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് കടയിലെത്തിയിട്ടുണ്ട്. ഇതാണ് കട. ഇവിടെ കുറേ തരം പടക്കങ്ങളുണ്ട്, ഒരുപാട് പടക്കങ്ങളുണ്ട്. ഇതിൻ്റെ പുറത്ത് ഒരു കുറച്ച് ബക്കറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന്നൊരു ബക്കറ്റ് എടുത്തിട്ട് നമുക്ക് വേണ്ട പടക്കങ്ങളെടുത്ത് അതിക്ക് അങ്ങനെ പെറുക്കിയിട്ടാണ്ട് ലാസ്റ്റാണ് ബില്ലിങ്. അവിടുന്ന് കുറേ ഞങ്ങൾ എടുത്തു, കുറേ പടക്കങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു. പല പലതരം പടക്കങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. കുറേ ഞാൻ കാണാത്ത കുറേ തരം പടക്കങ്ങൾ ഞാൻ കണ്ടു. ഞങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചു. ഓളൊരു പൂതിക്ക് വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പടക്കമൊക്കെ വാങ്ങി ബില്ല് ചെയ്തെങ്ങാണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഓളെ കയ്യിലാണ് പടക്കങ്ങൾ. ഓൾക്ക് പിടിക്കണം എന്ന് പറഞ്ഞാണ്ട് വാശി പിടിച്ച് ഓളെ കയ്യിലാണ്.
പക്ക വാങ്ങിക്കണു.
ഞങ്ങൾ പടക്കമൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇവിടുന്ന് കുറച്ചൊക്കെ പോവാനുണ്ട് വീട്ടിലേക്ക്.
ഞങ്ങൾ പക്ക പൊട്ടിക്കാണ്. ഇനി വാ.
അങ്ങനെ ഓള് പടക്കമൊക്കെ എടുത്തുങ്ങാണ്ട് സിറ്റൗട്ടിക്ക് വന്നിക്കണു. ഓളെ പറച്ചിലൊക്കെ കേട്ടപ്പോൾ കരുതി ഓള് പടക്കമൊക്കെ പൊട്ടിക്കാൻ നല്ല റെഡിയായി ഉഷാറായി കുത്തിരിക്കുകയാണ്. എവിടെ പടക്കം പൊട്ടിക്കൽ തുടങ്ങിയപ്പോഴത്തേന് മൂപ്പത്തേര് പേടിച്ച് ഉള്ളിലേക്ക് കയറി കുത്തിരിക്കണു. എല്ലാം റെഡിയാക്കാനൊക്കെ ഓള് മുന്നിലുണ്ടായിരുന്നു. പടക്കം പൊട്ടൽ തുടങ്ങിയപ്പോൾ ആളെ പിന്നെ കാണാണ്ടായിരുന്നില്ല. ആള് ഫുൾ ഉള്ളിൽ കുത്തിരിക്കുകയായിരുന്നു. ഓൾക്ക് പേടിയാണ്, പറയുന്ന പോലെ ഒന്നുമില്ല. ആള് നല്ല പേടിയുള്ള ആളാണ്. ഓളെല്ലാതൊന്ന് നോക്കി അവിടെ നിന്ന് കുറച്ച് നേരം ഇത് പൊട്ടിച്ച ഉടനെ ഓള് വീടിൻ്റെ ഉള്ളിൽ കയറി നിൽക്കണു. പൂത്തിരിയൊക്കെ കൈ പിടിച്ച് നല്ല റെഡിയായി നിൽക്കുകയായിരുന്നു. ഒന്ന് പൊട്ടണം കണ്ടേക്കിന് തന്നെ ആള് മുങ്ങിക്കണു. ഓൾക്ക് നല്ല പേടിയായിരുന്നു പൊട്ടണം കണ്ടപ്പോൾ തന്നെ.
പൂത്തിരിമ കത്തിച്ചിങ്ങാണ്ട് മുക്കുറ്റിമ കൊണ്ടുപോയി വെച്ചപ്പോൾ തന്നെ ഓള് ഓടിക്കണു ഉള്ളിക്ക്. ഓള് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഓളപ്പച്ചി അവിടെ നിന്ന് ചാടിക്കളിക്കണു ഒക്കെ ഉണ്ട്. എന്നിട്ട് ഓള് പുറത്തിറങ്ങിയില്ല, ഓൾക്ക് പേടിയാണ് പറഞ്ഞുങ്ങാണ്ട് ഓള് ഉള്ളിൽ പോയിരുന്നു. ഞങ്ങളൊക്കെ പൂത്തിരി പൊട്ടിക്കണ കണ്ടിട്ട് ഓൾക്കൊരു പൂതി പറഞ്ഞ് വന്നതായിരുന്നു. അത് കത്തിച്ച് കൊടുക്കണ വരെ അവിടെ അടങ്ങി നിന്ന് നേരെ പിടിച്ചൊക്കെ നിന്നു. കത്തിച്ച് കൊടുത്തേക്കിന് ആളവിടെ ഇട്ട് മണ്ടിക്കണു. അതവിടെ ഇട്ടുങ്ങാണ്ട് ഓള് ഉള്ളിലേക്ക് മണ്ടി. ഓൾക്ക് നല്ല പേടിയാണ് ഇങ്ങനത്തതൊക്കെ. ഈ പടക്കം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇത് പൊട്ടണ കാണാൻ നല്ല ഭംഗി, ഒരു പ്രത്യേക ഭംഗിയാകുമ്പോൾ ഓരോ പൂത്തിരി പൊരികളിങ്ങനെ പാറി കാണുമ്പോൾ നല്ല രസമാണ്. കുറച്ചൊക്കെ ശബ്ദം ഉണ്ടായിരുന്നു പൊട്ടുമ്പോൾ. പിന്നെ നിലച്ചക്രം കത്തിച്ചു. അത് ആദ്യം കത്തിച്ചപ്പോൾ ഒന്ന് പൊട്ടിയില്ല, അപ്പോൾ കരുതി ചീറ്റിപ്പോയിന്ന്. പിന്നെ കുറച്ച് നേരം കൂടെ ഒന്നും കൂടെ ഒന്ന് നല്ലോണമൊക്കെ കത്തിച്ച് അവിടെ നിലത്ത് വെച്ചപ്പോൾ അതങ്ങനെ നല്ല വട്ടം കറങ്ങി നല്ല രസത്തിൽ അതിൻ്റെ ഒന്ന് പൂത്തിരിയോ ഒക്കെ വന്ന് നല്ല രസത്തിൽ കറങ്ങാൻ തുടങ്ങി. പിന്നെ പല കളറ് പൂത്തിരികളും അങ്ങനെ കുറേ പൂത്തിരിയും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചങ്ങനെ കുത്തിരുന്നു. നല്ല രസമുണ്ടായിരുന്നൊക്കെ കാണാൻ. നല്ല അടിപൊളിയായിട്ട് എല്ലാം എൻജോയ് ചെയ്തിരുന്നു.
പിന്നെ ഈ പടക്കം പൊട്ടുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അത് മുകളിൽ പോയിങ്ങാണ്ട് നല്ലൊരു പൂത്തിരിയൊക്കെ പോലെ പൊട്ടുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ മൈലാഞ്ചി ഇടാനിരുന്നു. ഞാൻ സ്റ്റിക്കർ ഉപയോഗിച്ചിട്ടാണ് അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തത്. കുറച്ച് നേരമൊക്കെ നല്ല രീതിയിൽ ഇരുന്നുങ്ങാണ്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടു. പിന്നെ കഴിയാൻ നേരത്ത് ആൾ ടേബിളുമ്മ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുത്തിരുന്നില്ല. ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്ത് ഞാൻ അവളെ വേഗം കൊണ്ടുപോയി കടത്തുകയാണ് ചെയ്തത്. അവൾക്കോട് കിടക്കാൻ പറഞ്ഞപ്പോൾ അവൾ കേട്ടിരുന്നില്ല. അവൾക്ക് അവിടെ ഇരുന്ന് മൈലാഞ്ചി ഇടാനായിരുന്നു.
അങ്ങനെ പിന്നെ അത് തെറ്റിട്ടിട്ട് വീഡിയോ ഇടാൻ.
ഇതാണ് നിലട്ടെടുത്ത് മൈലാഞ്ചി. ഇത് ഓളെ ഡ്രസ്സാണ്, പെരുന്നാൾ ഡ്രസ്സാണ്. ഇത് പെരിന്തൽമണ്ണ ഒരു കടയിൽ നിർത്തണം, അൽഷിഫൻ്റെ അവിടെയുള്ള മാജിക് മോണ് എന്ന് പറഞ്ഞ ഒരു കടയിൽ നിർത്തുകയാണ്. അവിടെ നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീനുവിനെ എപ്പോഴും അവിടെ നിന്നാണ് ഞാൻ ഡ്രസ്സ് എടുക്കൽ. പിന്നെ കുറച്ച് നേരം ഓളെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് അങ്ങനെ നിന്നു. ഓള് അങ്ങനെ നടന്നു വരാം, ഇങ്ങനെ നടന്നു വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നു വരുന്നുണ്ട്. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഓളും ഓളപ്പച്ചിയും കുറച്ച് ഫോട്ടോസ് എടുത്തീനു. രണ്ടാളും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കുറച്ച് ടൈമായിരുന്നു. 10 മണിയൊക്കെ ആയിരുന്നു ടൈമ്. പള്ളിയിൽ നിന്ന് വന്നപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നിന്നതാണ്. പിന്നെ ഞങ്ങൾ ഇന്നലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോന്നിരുന്നു. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചെറിയൊരു തോടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് അങ്ങോട്ട് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഓൾക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഓളെ വെള്ളത്തിലിരുന്ന് കളിക്കുന്നതായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളെ പെരുന്നാൾ വിശേഷങ്ങൾ. ഓളെ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടാം. അപ്പോൾ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.